സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 18-ാമത്തെ അധ്യായം, ജംബൂദ്വീപവാസികൾ ഭഗവാന് സമർപ്പിച്ച പ്രാർത്ഥനകൾ. ശ്ലോകം 11 മുതൽ വായിക്കാം. യത്സങ്കലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹോ സംസ്പൃശതാം ഹിമാനസം ഹരത്യജോന്ത ശ്രുതിഭിർഗതോംഗജം കോ വൈ ന സേവേത മുകുന്ദ വിക്രമം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ മുകുന്ദൻ എല്ലാമെല്ലാമായിട്ടുള്ള വ്യക്തികളുമായുള്ള സംഘത്തിലൂടെ ഒരുവന് അദ്ദേഹത്തിന്റെ മഹനീയ കർമ്മങ്ങൾ ശ്രവിക്കുവാനും ഗ്രഹിക്കുവാനും കഴിയും. മുകുന്ദന്റെ കർമ്മങ്ങൾ അതിശക്തങ്ങളാകയാൽ അവ ശ്രവിക്കുന്ന മാത്രയിൽ ഒരുവന് ഭഗവാനുമായി സമ്പർക്കത്തിലാകാൻ സാധിക്കും. ഭഗവാന്റെ ശക്തിപൂർണങ്ങളായ കർമ്മങ്ങൾ ആകാംക്ഷയോടെ നിരന്തരം ശ്രവിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ആത്യന്തിക സത്യം പരമദിവ്യോത്തമ പുരുഷ ഭഗവാൻ ശബ്ദരൂപത്തിൽ പ്രവേശിക്കുകയും അവൻ്റെ ഹൃദയം എല്ലാ മാലിന്യങ്ങളും നീങ്ങി ശുദ്ധമാക്കപ്പെടുകയും ചെയ്യും. ഗംഗാസ്നാനം ശാരീരിക മാലിന്യങ്ങളും രോഗങ്ങളും അകറ്റുമെങ്കിലും ആ പ്രക്രിയയും വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്ന പ്രക്രിയയും ദീർഘകാലത്തിനും ശേഷം മാത്രമേ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയുള്ളൂ. അതിനാൽ ഭക്തന്മാരുമായുള്ള സഹവാസത്താൽ ജീവിതം വളരെ പെട്ടെന്ന് പരിപൂർണമാക്കാൻ വിവേകമുള്ള ഏതു മനുഷ്യനാണ് തയ്യാറാകാതിരിക്കുക? യെസ്. അപ്പോൾ നമ്മൾ ഇവിടെ വായിക്കുന്നത്, ഈ അധ്യായത്തിൽ വായിക്കുന്നത്, ഇപ്പോൾ വായിച്ചിട്ടുള്ളത് പ്രഹ്ലാദ മഹാരാജാവ് ഭഗവാൻ നരസിംഹമൂർത്തിയെ ഹരിവർഷത്തിൽ എങ്ങനെയാണ് ആരാധിക്കുന്നത്, പ്രഹ്ലാദ മഹാരാജാവ് ഭഗവാൻ എങ്ങനെയാണ് സ്തുതിക്കുന്നത് എന്നാണ് നമ്മളിവിടെ കാണുന്നത്. ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജംബൂദ്വീപത്തിലെ 8 വർഷങ്ങളിൽ ഭഗവാനെ വ്യത്യസ്ത രൂപങ്ങളിൽ ആരാധിക്കുന്നുണ്ട് അവിടെയുള്ള ഭക്തന്മാർ. അതിൽ നമ്മൾ ആദ്യം കണ്ടത് ഭദ്രാശ്വ വർഷത്തിൽ ഹയശീർഷ ഭഗവാനെ, ഹയഗ്രീവ ഭഗവാനെ ഭദ്രശ്രവസ് സ്തുതിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ മുന്നേ കഴിഞ്ഞ അധ്യായത്തിൽ ഇളാവൃത വർഷത്തിൽ സംകർഷണമൂർത്തിയെ മഹാദേവൻ ആരാധിക്കുന്നത് നമ്മൾ കണ്ടു. ഈ അധ്യായത്തിൽ ഭദ്രാശ്വ വർഷത്തിൽ ഹയഗ്രീവ ഭഗവാനെ ഭദ്രശ്രവസ് എങ്ങനെയാണ് കീർത്തിക്കുന്നത് എന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹരിവർഷത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. ഹരിവർഷത്തിൽ ഭഗവാന്റെ നരസിംഹ മൂർത്തിയെയാണ് ആരാധിക്കുന്നത്. പ്രഹ്ലാദ മഹാരാജാവൻ ആണ് അവിടെ ഇപ്പോഴും ഭഗവാനെ സ്തുതിക്കുന്നത്. എങ്ങനെയാണ് ഭഗവാനെ, നരസിംഹ ഭഗവാനെ പ്രഹ്ലാദ മഹാരാജാവ് കീർത്തിക്കുന്നത് എന്നാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭൗതികമായിട്ടുള്ള സംഘത്തിലൊന്നും യാതൊരു താല്പര്യമില്ല. മാ അഗാരധാര ആത്മജ വിത്തബന്ധുഷു, എനിക്ക് വലിയ ഗൃഹം വേണമെന്നോ അല്ലെങ്കിൽ ഭാര്യ, സുന്ദരിയായിട്ടുള്ള ഭാര്യ, നല്ല പുത്രന്മാർ, ധാരാളം സമ്പത്ത്, നല്ല ബന്ധുക്കൾ, ഇവരെല്ലാം വേണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. എനിക്ക് എന്താണ് ആഗ്രഹം?
ഭഗവാന്റെ ഭക്തന്മാരെ യപ്രാണവൃത്യാ പരിതുഷ്ട ആത്മവാൻ സംഗോ യതി സ്യാത് ഭഗവത് പ്രിയേഷു. ഭഗവാന്റെ ഭക്തന്മാരെ എനിക്ക് സുഹൃത്തുക്കളായിട്ട് കിട്ടണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണമാണ്, അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കാരണമാണ് ഈ ശ്ലോകത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് വിശദീകരിക്കുന്നത്. ആ ഭക്തന്മാരുടെ സംഘത്തിലൂടെ എന്താണ് ലഭിക്കുന്നത്, ഭക്തസംഘത്തിന്റെ പ്രയോജനം എന്താണ് എന്നാണ് ഇവിടെ 11-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യത്സംഗലബ്ധം നിജവീര്യവൈഭവം തീർത്ഥം മുഹുഃ സംസ്പൃശതാം ഹി മാനസം ഹരത്യജോന്ത ശ്രുതിഭിർഗതോംഗജം കോ വൈ ന സേവേത മുകുന്ദ വിക്രമം. ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ സംഘത്താൽ മനസ്സിന് എല്ലാവിധ ശുദ്ധിയും ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഹരത്തി അജോ അന്തം, ഹരതി ആ ഭക്തന്മാരുടെ സംഘം കൊണ്ട് ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാകും എന്നാണ് പറയുന്നത്. ഹൃദയത്തിലുള്ള മാലിന്യങ്ങൾ, കാമക്രോധങ്ങളെല്ലാം ഭക്തന്മാരിൽ നിന്ന് ഭഗവാനെക്കുറിച്ച് ശ്രവിക്കുന്നതിലൂടെ ഇല്ലാതാകും എന്നിവിടെ പറയുന്നു. കോവൈന സേവേദ മുകുന്ദ വിക്രമം. മുകുന്ദ വിക്രമം എന്നാൽ ഭഗവാന്റെ മഹനീയമായിട്ടുള്ള കർമ്മങ്ങൾ. ഭഗവാന്റെ എല്ലാ കർമ്മങ്ങൾക്കും വലിയ ശുദ്ധീകരണ ശക്തിയുണ്ട്. ഭഗവാനെക്കുറിച്ച് കേൾക്കുന്നതിലൂടെ ഹൃദയത്തിലുള്ള എല്ലാ അഭദ്രങ്ങളും ഇല്ലാതാകും എന്ന് സൂതഗോസ്വാമിയും പറയുന്നുണ്ട് അല്ലെ? ഹൃദയന്തസ്ഥോഹി അഭദ്രാണി ശൃണ്വതാം സ്വഗതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോഹി അഭദ്രാണി വിധുനോതി സുഹൃത്സദാം. ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ഒരു ഭക്തനിൽ നിന്നും, ഭഗവാന്റെ ശുദ്ധഭക്തനിൽ നിന്നും കേൾക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലുള്ള എല്ലാവിധ മാലിന്യങ്ങളും ഇല്ലാതാകും. ഹൃദയന്തസ്ഥോഹി അഭദ്രാണി വിധുനോതി സുഹൃത്സദാം. അതുകൊണ്ട് ദിവസവും എല്ലാ സമയവും ഭഗവാനെക്കുറിച്ച് ഭക്തന്മാരിൽ നിന്നും കേൾക്കണം എന്നാണ് ഭാഗവതം വിധിക്കുന്നത്. നിത്യം ഭാഗവത സേവയ നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. തഥാ രജസ്തമോ ഭാവ കാമലോഭാദയശ്ചയേ ചേത ഏതൈർ അനാവിദ്ധം സ്ഥിതം സത്വേ പ്രസിദ്ധതി. ഏവം പ്രസന്ന മനസോ ഭഗവത് ഭക്തിയോഗത ഭഗവത് തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. വിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയ ക്ഷീയന്തേ ചാസ്യ കർമാണി മുക്ത ഏവാത്മനീശ്വരേ. ഒരു ദിവസവും ഭക്തന്മാരിൽ നിന്ന് ഭാഗവതം ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുന്നതിലൂടെ ഹൃദയത്തിലുള്ള എല്ലാ ദോഷങ്ങളും, തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തിൽ നിന്നും ഉണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും ഇല്ലാതാവുകയും മനസ്സ് സ്ഥിരമായിട്ട് സാത്വിക ഗുണത്തിൽ ഇരിക്കുകയും ചെയ്യും എന്ന് പറയും. അങ്ങനെ സാത്വിക ഗുണത്തിലിരുന്ന് ഭഗവാന്റെ ഭക്തി ശാന്തിയോടുകൂടി ചെയ്യാൻ സാധിക്കും. ഏവം പ്രസന്ന മനസ്സോ ഭഗവത് ഭക്തി യോഗത.
ഭഗവത് തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായത്തെ, ഭഗവാനെ കുറിച്ചുള്ള എല്ലാവിധ സംശയങ്ങളും ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. ക്ഷീയന്തേ സർവസംശയം, ഭഗവാനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും ഇല്ലാതായി ശാന്ത മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി ഭക്തി ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സാധിക്കുന്നത്? നിരന്തരമായിട്ട് ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്നും ഭഗവാനെക്കുറിച്ച് കേൾക്കണം എന്നാണ് ഇവിടെ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. മുകുന്ദ വിക്രമം സേവേത മുകുന്ദ വിക്രമം, ആ ഭഗവാൻ മുകുന്ദനെ കുറിച്ചുള്ള ലീലകൾ, ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ദിവസവും ശ്രവിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ശ്രവിക്കുന്നതിലൂടെ ഭഗവാനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാനുള്ള താല്പര്യമുണ്ടാകും, ഭഗവാനോട് ആകർഷണമുണ്ടാകും. അങ്ങനെ ഭക്തിയിൽ സ്ഥിരമായിട്ടിരിക്കാൻ സാധിക്കും, ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാവുകയും ചെയ്യും എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഭൗതികമായിട്ടുള്ള സംഘമൊന്നും ആവശ്യമില്ല, എനിക്ക് ഭഗവാന്റെ ഭക്തന്മാരുടെ സംഘമാണ് ആവശ്യം എന്ന് പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ആ ഭഗവാന്റെ ഭക്തി ചെയ്യുന്നതിലൂടെ എന്ത് സംഭവിക്കുമെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയും. നിരന്തരമായിട്ട് ഭഗവാന്റെ സേവനം മറ്റു ഉദ്ദേശമൊന്നുമില്ലാതെ, ഭൗതികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയല്ലാതെ സ്വാഭാവികമായി സന്തോഷത്തോടുകൂടി ഭഗവാന്റെ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് പ്രഹ്ലാദ മഹാരാജാവ്. യസ്യാസ്തി ഭക്തിർ ഭഗവതി അകിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസതേ സുരാഃ ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേനാസതിതാവതോ ബഹി. വളരെ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകമാണ്. യസ്യാസ്തി ഭക്തിർ ഭഗവത്യ കിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസതേ സുരാഃ ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേനാസതിതാവതോ ബഹി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. എല്ലാ ദേവന്മാരും അവരുടെ ധാർമ്മികത, ജ്ഞാനം, വൈരാഗ്യം തുടങ്ങിയ ശ്രേഷ്ഠ ഗുണങ്ങളും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ ഔന്നത്യം പ്രാപിച്ച ഒരുവന്റെ ശരീരത്തിൽ പ്രകടമാകും. നേരെ മറിച്ച് ഭക്തിയുത സേവനം നിർവഹിക്കാതെ ഭൗതിക കർമ്മങ്ങളിൽ മാത്രം മുഴുകിക്കഴിയുന്ന ഒരു വ്യക്തിക്ക് സദ്ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അവൻ അഷ്ടാംഗയോഗം അനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയും ബന്ധുമിത്രാദികളുടെയും ക്ഷേമത്തിനു വേണ്ടി ആത്മാർത്ഥമായി കഷ്ടപ്പെടുകയോ ചെയ്താൽ പോലും അവൻ അവൻ്റെ മാനസികമായ ഊഹാപോഹങ്ങളാൽ പ്രേരിപ്പിക്കപ്പെട്ട് ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. അത്തരമൊരു വ്യക്തിയിൽ എങ്ങനെയാണ് ഏതെങ്കിലും സദ്ഗുണം ഉണ്ടാവുക? അപ്പോൾ പ്രഹ്ലാദ മഹാരാജ പറയുന്നത്, ഒരു വ്യക്തിയിൽ എല്ലാവിധ സദ്ഗുണങ്ങളും ഉണ്ടാകും, എല്ലാ മഹത് ഗുണങ്ങളും ഉണ്ടാകും. എങ്ങനെയാണെങ്കിൽ ആ വ്യക്തി അകിഞ്ചനമായിട്ട് ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യുകയാണെങ്കിൽ എന്നാണ് പറയുന്നത്. യസ്യാസ്തി ഭക്തിർ ഭഗവതി അകിഞ്ചന, അകിഞ്ചന ഭക്തി, മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ഭഗവാനെ സേവിക്കണം എന്ന് താല്പര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഭജതാം പ്രീതിപൂർവകം, പ്രീതിപൂർവമായിട്ട് ഭഗവാനെ ആരാണോ സേവിക്കുന്നത് അവരിൽ, അവരുടെ ശരീരത്തിൽ എല്ലാ ദേവന്മാരുടെ സ്വഭാവങ്ങളും പ്രത്യക്ഷമാകുമെന്നാണ് പറയുന്നത്. ആ ദേവന്മാരെല്ലാവരും അവരുടെ ശരീരത്തിൽ കുടികൊള്ളാൻ ഇഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ദൈവികമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഒരു വ്യക്തിയിൽ സ്വാഭാവികമായിട്ടുണ്ടാകും. മറ്റു കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ഭക്തി ചെയ്യുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് സംസ്കാരമുണ്ടാകുന്നത്, ഒരു വ്യക്തിക്ക് എല്ലാവിധ സദ്ഗുണങ്ങളും ഉണ്ടാകുന്നത് എന്ന് പറയും. അതുകൊണ്ടാണ് പ്രഹ്ലാദ മഹാരാജാവ് ഇനി പറയുന്നുണ്ട് ഏഴാമത്തെ സ്കന്ധത്തിൽ, കൗമാരേ ആചരതി പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ. ഈ ഭാഗവതധർമ്മം, ഭഗവാന്റെ ഭക്തി ചെറിയ കുട്ടികൾക്കാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അല്ലെ? കുട്ടികളിൽ എല്ലാവിധ സദ്ഗുണങ്ങളും ഉണ്ടാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അത് സാധിക്കുന്നത്? എല്ലാ സദ്ഗുണങ്ങളും ഉണ്ടാകുന്നത് ഭഗവാന്റെ ഭക്തി ചെയ്യുന്നതിലൂടെയാണ് എന്നിവിടെ പ്രഹ്ലാദ മഹാരാജാവ് പറഞ്ഞു തരുന്നു. യസ്യാസ്തി ഭക്തിർ ഭഗവതി അകിഞ്ചന സർവേർഗുണൈസ്തത്ര സമാസദേ സുരാഹ. സുരന്മാർക്കുള്ള ദൈവികമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും, ധാർമ്മികത, ജ്ഞാനം, വൈരാഗ്യം, ഇങ്ങനെയുള്ള എല്ലാ ശ്രേഷ്ഠ ഗുണങ്ങളും ഒരു വ്യക്തിയിൽ താനേ സമാഗതമാകും, താനേ വന്നു ചേരും. നമ്മൾ മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സിനൊന്നും പോകേണ്ട ആവശ്യമില്ല, ഭഗവാന്റെ ഭക്തി സേവനം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാവിധ ദൈവിക ഗുണങ്ങളും ഒരു വ്യക്തിയിലുണ്ടാകും. ഭഗവാന്റെ ഭക്തി ചെയ്യാത്തവർക്ക് എങ്ങനെയാണ് സദ്ഗുണങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് ചോദിക്കുന്നത്. കാരണം എല്ലാ സദ്ഗുണങ്ങളുടെയും സംഭരണിയാണ്, അതിൻ്റെ ഉറവിടമാണ് ഭഗവാൻ. ആ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നതിലൂടെ, ഭഗവാനെ സേവിക്കുന്നതിലൂടെ ഭഗവാനിലുള്ള എല്ലാ സദ്ഗുണങ്ങളും ഒരു ഭക്തനിലേക്കും സംക്രമിക്കും എന്നാണ് പറയുന്നത്. ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ. ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവന് എങ്ങനെയാണ് സദ്ഗുണങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് ചോദിക്കുന്നത്. ഭഗവാനുമായി ചേരാതെ, ഭഗവാന് സേവനം ചെയ്യാതെ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് സദ്ഗുണങ്ങൾ ഉണ്ടാകുന്നത്? കാരണം എന്താണ്? ഭഗവാന്റെ സേവനമല്ലാതെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും മാനസിക നിലവാരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. മാനസിക നിലവാരത്തിൽ പ്രവർത്തിക്കുന്നത് മായയിലാണ്. ആ മായയിൽ പ്രവർത്തിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് സദ്ഗുണങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു ഭക്തൻ ഉണ്ടാകുന്ന, ഒരു ഭക്തന് ഒരു ഭക്തനിൽ പ്രകടമാകുന്ന 26 ഗുണങ്ങളെക്കുറിച്ച് ചൈതന്യ ചരിതാമൃതത്തിൽ നിന്നും ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ഭക്തന്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഭക്തന് ഉണ്ടാകുന്ന, ഭക്തി ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
അവൻ എല്ലാവരോടും വളരെ ദയയുള്ളവനായിരിക്കും എന്ന് പറയും. ദയ എന്ന് പറയുന്നത് ഭക്തന്റെ ഒരു ഉയർന്ന ക്വാളിറ്റിയാണ്. അവൻ ആരെയും അവൻ്റെ ശത്രുവാക്കുന്നില്ല, ശത്രുതയുണ്ടാവുന്നില്ല. അവൻ സത്യസന്ധനായിരിക്കും. ശാസ്ത്രത്തിലുള്ള കാര്യങ്ങൾ അതേപടി പറയാൻ ആ വ്യക്തിക്ക് സാധിക്കും. അവൻ എല്ലാവർക്കും തുല്യനായിരിക്കും. സമ സർവേഷു ഭൂതേഷു ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്. അവനിൽ ആർക്കും ഒരു അപരാധവും കാണാൻ സാധിക്കില്ല. അവൻ ധർമാത്മാവായിത്തീരും. അതുകൊണ്ട് ഒരു അപരാധവും പിന്നീട് അവൻ ചെയ്യുന്നില്ല. അവൻ മഹാമനസ്സനാണ്. ഭഗവാനെ ശരണം പ്രാപിക്കുന്നവൻ മഹാത്മാക്കളാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അവൻ ശാന്തനാണ്. അവന് പൂർണ്ണമായിട്ട് സമാധാനമുണ്ടാവും. അവന് ഉത്കണ്ഠയുണ്ടാവുന്നില്ല. അവന് ഭൗതികമായിട്ട് യാതൊരു നേട്ടത്തിൻ്റെയും ആവശ്യമില്ല. അതുകൊണ്ട് അവന് ഉത്കണ്ഠയും ഉണ്ടാവുകയില്ല. അവൻ ശുദ്ധനാണ്. അവൻ സമ്പത്തുകളില്ലാത്തവനാണ്. അവൻ്റെ സമ്പത്താരാണ്? ഭഗവാൻ തന്നെയാണ് അവൻ്റെ സമ്പത്ത്. അവൻ എല്ലാവരുടെയും പ്രയോജനത്തിനായി പ്രവർത്തിക്കുന്നു. എല്ലാവരും ഭക്തിയിലേക്ക് വരണം എന്നാണ് അങ്ങനെയുള്ള ഭക്തൻ ആഗ്രഹിക്കുന്നത്. അവൻ വളരെ സമാധാനപൂർണനാണ്. അവൻ എപ്പോഴും കൃഷ്ണനിൽ ശരണം പ്രാപിച്ചവനാണ്. അവൻ ഏതാവശ്യത്തിനും ഭഗവാനെ തന്നെയാണ് ശരണം പ്രാപിക്കുന്നത്. അവന് ഭൗതിക ആഗ്രഹങ്ങളില്ല. അവൻ വളരെ വിനീതനാണ്. അവൻ സ്ഥിരതയുള്ളവനാണ്. അവൻ അവൻ്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. അവൻ ആവശ്യത്തിലധികം ഭക്ഷിക്കുന്നില്ല. അവൻ ഭഗവാന്റെ മായാശക്തിയാൽ സ്വാധീനിക്കപ്പെടില്ല. അവൻ ഏവരെയും ബഹുമാനിക്കുന്നു. അവൻ സ്വയം ബഹുമാനിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയുമില്ല. അമാനിന മാനദേന, മറ്റുള്ളവർക്ക് ബഹുമാനം നൽകുന്നു, സ്വയം ബഹുമാനിക്കപ്പെടണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുമില്ല. അവൻ വളരെ ഗൗരവമുള്ളവനായിരിക്കും. അവൻ കാരുണ്യമുള്ളവനായിരിക്കും. അവൻ സൗഹൃദമുള്ളവനായിരിക്കും. അവൻ കവിത്വമുള്ളവനാണ്. അവൻ വൈദഗ്ധ്യം ഉള്ളവനാണ്. അവൻ മൗനിയായിരിക്കും. ഭഗവാനെക്കുറിച്ചല്ലാതെയുള്ള വിഷയങ്ങൾ സംസാരിക്കുന്നതിന് അവന് താല്പര്യമുണ്ടായിരിക്കില്ല. ഇങ്ങനെ 26 ഭക്തന്മാരുടെ ഗുണങ്ങളെക്കുറിച്ച് ചൈതന്യ ചരിതാമൃതത്തിൽ നിന്നും ശ്രീല പ്രഭുപാദർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭക്തന്മാർക്ക് എല്ലാവിധ ദൈവിക ഗുണങ്ങളും ഉണ്ടാകും എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് ഇവിടെ പറയുന്നത്. ആ ഭക്തിയിൽ നിന്നും ഭഗവാനിൽ നിന്നും വേറിട്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാവിധ ആത്മീയ ഗുണങ്ങളും നഷ്ടപ്പെടും എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ഹരിർഹി സാക്ഷാത് ഭഗവാൻ ശരീരിണ ആത്മാചഷാണാമിവതോയമിപ്സിതം ഹിത്വാ മഹാംസ്ഥം യതി സജ്ജതേ ഗൃഹേ തഥാ മഹത്വം വയസാ ദമ്പതീനാം. ജലജീവികൾ എപ്പോഴും വിശാലമായ ജലപ്പരപ്പിൽ സ്ഥിതി ചെയ്യാൻ കാംക്ഷിക്കുന്നത് പോലെ ബദ്ധരായ ജീവാത്മാക്കൾ സ്വാഭാവികമായും പരമോന്നതനായ ഭഗവാന്റെ അതിവിസ്തൃതമായ അസ്തിത്വത്തിൽ നിലകൊള്ളാൻ അഭിലഷിക്കുന്നു. അതിനാൽ ഒരുവൻ ഭൗതികമായ കണക്കുകൂട്ടലിൽ വളരെ മഹാനാണെങ്കിൽ പോലും പരമാത്മാവിൽ ശരണം തേടുന്നതിൽ പരാജിതനാകുകയും പകരം ഭൗതികമായ ഗൃഹസ്ഥ ജീവിതത്തിൽ ആസക്തനാകുകയും ചെയ്യുന്ന പക്ഷം അവൻ്റെ മഹത്വം തരം താഴ്ന്ന യുവദമ്പതികളുടേതിന് തുല്യമായിരിക്കും.
ഭൗതിക ജീവിതത്തോട് കൂടുതൽ ആസക്തനാകുന്ന ഒരുവന്റെ എല്ലാ ആത്മീയ യോഗ്യതകളും നഷ്ടപ്പെടുന്നു. അപ്പോൾ ഭക്തിയിൽ നിന്ന് വേറിട്ട് നിൽക്കണം. ഭഗവാന്റെ ഭക്തിയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. പ്രഹ്ലാദ മഹാരാജാവ് എന്തിനോടാണ് ഉപമിക്കുന്നത്? ഭക്തിയിൽ നിന്നും വിട്ടു നിൽക്കണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയെ എന്തിനോടാണ് ഉപമിക്കുന്നത്? ജലത്തിന്റെ പുറത്തു വന്ന് സുഖമായിട്ട് ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു മത്സ്യത്തിനെ പോലെയാണ്. ഒരു മത്സ്യം വിചാരിക്കുകയാണ് ഈ വെള്ളത്തിന്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാം എന്ന് വിചാരിക്കുന്ന ഒരു മത്സ്യത്തിനെ പോലെയാണ് ഭഗവാനിൽ നിന്ന് വേറിട്ട് സുഖമായിട്ട് ജീവിക്കാം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയും. അവന് ജീവിതം തന്നെ ഇല്ല, അല്ലേ? മത്സ്യത്തിന് ജലത്തിലാണ് ശക്തി, ജലത്തിലാണ് സ്വാതന്ത്ര്യം, ജലത്തിലാണ് ജീവിതം. ജലത്തിന്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ, കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ മത്സ്യത്തിന് ജീവിതമില്ല. അതുപോലെ ഒരു ജീവാത്മാവിൻ്റെ യഥാർത്ഥ ജീവിതം ഭഗവാനുമായി ബന്ധപ്പെട്ടാണ്. അവൻ്റെ യഥാർത്ഥ സ്വാതന്ത്ര്യം, അവൻ്റെ എല്ലാ ഗുണങ്ങളും പ്രകടിപ്പിക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ ഭക്തിയിലാണ്, അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിലാണ്. അത് ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നവനെ ജലത്തിന് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്ന മത്സ്യത്തെ പോലെയാണ് എന്ന് പ്രഹ്ലാദ മഹാരാജാവ് ഉപമിക്കുന്നു. തസ്മാത് രജോരാഗവിഷാദമന്യു മാനസ്പൃഹാഭയധൈന്യാധിമൂലം ഹിത്വാ ഗൃഹം സംസൃതി ചക്രവാളം നൃസിംഹപാദം ഭജതാ കുതോ ഭയം ഇതി. അതുകൊണ്ട് പ്രഹ്ലാദ മഹാരാജാവ് എല്ലാവരോടും നിർദ്ദേശിക്കുകയാണ്, തൻ്റെ ആ വർഷത്തിലുള്ള ഹരിവർഷത്തിലുള്ള എല്ലാ നിവാസികളോടും അവിടെയുള്ള ജനങ്ങളോടും പ്രഹ്ലാദ മഹാരാജാവ് അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തസ്മാത്, അതുകൊണ്ട് ഭഗവാന്റെ ഭക്തിയെക്കുറിച്ച് പറഞ്ഞു. ആ ഭക്തിക്ക് അത്രയും പ്രാധാന്യമുള്ളത് കൊണ്ട് എന്ത് വേണം? എല്ലാവരും നരസിംഹപാദം ഭജത, ഭഗവാൻ നരസിംഹ ദേവനെ ആരാധിക്കണം. അങ്ങനെയാണ് ഈ സംസൃതി ചക്രത്തിൽ നിന്നും ഹിത്വാഗൃഹം സംസൃതി ചക്രവാളം, ആ സംസൃതി ചക്രത്തിൽ നിന്നും ഭൗതിക ബന്ധനത്തിൽ നിന്നും പുറത്തു കടക്കണമെങ്കിൽ ഭഗവാൻ നരസിംഹനെ ആരാധിക്കണം. അല്ലാത്ത പക്ഷം എല്ലാവരും ആ സംസൃതിയിൽ പെട്ടുപോകും എന്നാണ് പറയുന്നത്. ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ പെട്ടുപോകും, ഗൃഹസ്ഥ ജീവിതം മാത്രം നയിച്ചുകൊണ്ടിരുന്നാൽ ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ എന്നാണ് പ്രഹ്ലാദ മഹാരാജാവ് എല്ലാവരോടുമായിട്ട് അപേക്ഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നരസിംഹ ഭഗവാന്റെ സ്തുതി നമ്മൾ കണ്ടു. പ്രഹ്ലാദ മഹാരാജാവ് എങ്ങനെയാണ് ഹരിവർഷത്തിൽ വെച്ച് നരസിംഹ ഭഗവാനെ കീർത്തിക്കുന്നത് എന്നാണ് നമ്മളിവിടെ വായിച്ചിട്ടുള്ളത്. അടുത്ത ശ്ലോകത്തിൽ കേതുമാല വർഷത്തിൽ ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കപ്പെടുന്നത്, ഏത് ഭക്തന്മാരാണ് ആ ഭഗവാനെ ഏത് രൂപത്തിലാണ് ആരാധിക്കുന്നത് എന്നെല്ലാം അടുത്ത ശ്ലോകത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമുക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.